Hi hello, welcome to Blasters Arena. Kerala Blasters മറ്റൊരു തോൽവി കൂടി ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ചിരവൈരികളോട് വലിയ തോൽവി ഏറ്റുവാങ്ങേണ്ടി വരുന്നു എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ വല്ലാതെ ദേഷ്യം പിടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, ഈ സീസണിൽ രണ്ട് മത്സരങ്ങളാണ് ISLൽ Bengaluru FCക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് കളിച്ചിട്ടുള്ളത്. ആ രണ്ട് മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സ് വലിയ ഒരു തോൽവി ഏറ്റുവാങ്ങിയിരുന്നു. ഇതാണ് ആരാധകരെ വല്ലാതെ ദേഷ്യം പിടിപ്പിക്കുന്ന ഒരു കാര്യം. പതിവ് പോലെ മത്സരത്തിൽ ആധിപത്യം പുലർത്തിയത് Kerala Blasters തന്നെയാണ്. പക്ഷേ റിസൾട്ട് ഏറ്റവും അവസാനത്തിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ സംഭവിക്കുകയായിരുന്നു. രണ്ട് ഗോളുകൾക്ക് പിറകിൽ പോയ ബ്ലാസ്റ്റേഴ്സ് രണ്ട് ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് ഒരു വലിയ പ്രതീക്ഷയൊക്കെ നൽകിയിരുന്നു. പക്ഷേ അധികം വൈകാതെ തന്നെ Bengaluru FC തിരിച്ചു വരികയും രണ്ട് ഗോളുകൾ കൂടി നേടിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ കഥ കഴിക്കുകയും ചെയ്തു എന്നുള്ളതാണ് വസ്തുത. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു തിരിച്ചുവരവിൽ അഥവാ ആ ഒരു പ്രതികരണത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായ മിക്കേൽ സ്റ്റാറയ്ക്ക് വല്ലാതെ അഭിമാനമുണ്ട്. മത്സരശേഷം നടന്ന പ്രസ് കോൺഫറൻസിൽ Stahre അത് പറയുകയും ചെയ്തിട്ടുണ്ട്. പരിശീലകൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആദ്യ പകുതിയുടെ സമയത്ത് മാനസികമായി താരങ്ങളെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ കഠിനമായിരുന്നു. പക്ഷേ ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, ഈ താരങ്ങളിൽ ഞാൻ വളരെയധികം അഭിമാനം കൊള്ളുന്നുണ്ട്. കാരണം രണ്ടാം പകുതിയിൽ അവർ തിരിച്ചു വന്നു. അത് ഒരിക്കലും എളുപ്പമുള്ള ഒരു കാര്യമില്ല. കാരണം ഇതൊരു വലിയ എവേ മത്സരമാണ്. ഏറ്റവും വലിയ എതിരാളികൾക്കെതിരെയാണ് ഞങ്ങൾ കളിച്ചത്. ആ സമയത്ത് രണ്ട് ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് തിരിച്ചു വന്നു എന്നുള്ളത് തീർച്ചയായും അഭിമാനകരമായ ഒരു കാര്യമാണ്. പക്ഷേ അതിനുശേഷം സംഭവിച്ചത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായ Mikael Stahre ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് രണ്ട് ഗോളുകൾക്ക് പിറകിൽ നിന്ന ശേഷം ബ്ലാസ്റ്റേഴ്സ് നടത്തിയ ആ ഒരു പോരാട്ട വീരത്തെയാണ് അദ്ദേഹം പ്രശംസിച്ചിട്ടുള്ളത്. എന്നാൽ പിന്നീട് രണ്ട് ഗോളുകൾ വഴങ്ങിയതിനെ അദ്ദേഹം വിമർശിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസ് ഇപ്പോൾ വളരെ പരിതാപകരമാണ്. സ്റ്റാറയ്ക്ക് കീഴിൽ ഹൈലൈൻ ഡിഫൻസാണ് ബ്ലാസ്റ്റേഴ്സ് കളിക്കുന്നത്. അത് വലിയ രൂപത്തിൽ തിരിച്ചടിയാകുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ താരങ്ങളും ഓൾ ഔട്ട് അറ്റാക്കിംഗ് നടത്തുന്നുണ്ട്. അതും ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയാവുന്ന ഒരു കാഴ്ചയാണ് ഈ സീസണിൽ ഉടനീളം നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.